നമസ്കാരം. സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വാർത്തയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കളുടെ സംഘടന ഒരു സിനിമയുടെ കണക്ക് പുറത്തുവിട്ടു. കഴിഞ്ഞ മാസവും അവർ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ മാസം സിനിമയ്ക്ക് നൂറ് കോടി നഷ്ടമെന്നായിരുന്നു അവർ കണക്ക് പുറത്തുവിട്ടിരുന്നത്. ഫെബ്രുവരി മാസത്തിൽ അത് അൻപത് കോടി നഷ്ടമെന്ന് കണക്ക് പുറത്തുവിട്ടിരുന്നു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ വാർത്ത ചെയ്തിരുന്നു. സിനിമയ്ക്ക് തിയേറ്ററിൽ ഓടുന്ന കളക്ഷൻ വെച്ചാണ് ഇവർ വാർത്ത പുറത്തുവിട്ടെങ്കിലും സിനിമയ്ക്ക് മറ്റ് ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. ആ ബിസിനസ്സുകളെ കാണിച്ചു കഴിഞ്ഞാൽ സിനിമയ്ക്ക് നഷ്ടമില്ലാതെ പോകുന്നതും അവർ ചൂണ്ടിക്കാട്ടണമെന്നൊരാവശ്യം ഞാൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. അത് എന്നെ വിളിച്ച പല പ്രൊഡ്യൂസർമാരും പല ഡയറക്ടർമാരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ സിനിമാ വ്യവസായം തന്നെ ഇവിടെ തകരും, മറ്റൊരു നിർമ്മാതാവും ഇവിടെ സിനിമ ചെയ്യാൻ വരില്ല എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ലിസ്റ്റിൽ ഇവർ കുറച്ച് സിനിമയുടെ പേര് പറയുകയും ആ സിനിമ വലിയ നഷ്ടത്തിലെന്ന നിലയിലേക്ക് പറയുകയും ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയായി ഓഫീസർ ഓൺ ഡ്യൂട്ടി, ചാക്കോച്ചൻ നായകനായ സിനിമയെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞത്. ചാക്കോച്ചൻ നായകനായ സിനിമയ്ക്ക് പതിമൂന്ന് കോടി രൂപ മുടക്കുമുതൽ ഉണ്ട് എന്നവർ പറഞ്ഞു. പതിമൂന്ന് കോടി രൂപ മുടക്കുമുതലും പതിനൊന്ന് കോടി രൂപയാണ് കളക്ഷൻ ലഭിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ട് കോടി രൂപ ഇവർക്ക് നഷ്ടമെന്നാണ് അന്നത്തെ ലിസ്റ്റിൽ കാണുന്നത്, അന്ന് തയ്യാറാക്കുന്ന ലിസ്റ്റിൽ കാണുന്നത്. അപ്പോൾ അവർ പറയുന്നു ഈ സിനിമ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അന്ന് അവർ പറഞ്ഞത്. പക്ഷേ ആ കണക്കുകൾ വെച്ച് പറയുമ്പോഴും സിനിമ നഷ്ടത്തിലാണ് എന്ന് തന്നെയാണ് അവർ സൂചിപ്പിച്ചത്. എന്നാൽ ഞാൻ അപ്പോഴും പറയുന്നു, പിന്നെ അത് കഴിഞ്ഞ ശേഷം വീഡിയോ ചെയ്തപ്പോൾ ഇതിന് ബിസിനസ് നടക്കുന്നുണ്ട്, ഒ ടി ടി ബിസിനസ് നടക്കുന്നുണ്ട്, ഇതിൻ്റെ സാറ്റലൈറ്റ് ബിസിനസ് ഉണ്ട്, ഇതിന് ഓവർസീസ് ബിസിനസ് ഉണ്ട്. അങ്ങനെ എല്ലാ സിനിമയ്ക്കും പല ബിസിനസ്സും നടക്കുമ്പോൾ ആ സിനിമ വലിയ നഷ്ടമെന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് ചാക്കോച്ചൻ കൃത്യമായി, Kunchacko Boban ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അത് മനോരമ പത്രത്തിൽ, ഇന്ന് വന്ന മനോരമ പത്രത്തിൽ സൺഡേയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നു. ജോസഫ് പുന്നവേലി തയ്യാറാക്കിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അത്. വളരെ കൃത്യമായി തന്നെ ചാക്കോച്ചൻ ഇതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചാക്കോച്ചൻ ഇങ്ങനെ പറയണമെങ്കിൽ ചാക്കോച്ചനുണ്ടായ ഒരു ഫീല് തന്നെയാണ്. ആ സിനിമയ്ക്ക് അത്ര നഷ്ടമില്ല എന്ന്, ഭയങ്കര ലാഭമാണ് എന്ന് ചാക്കോച്ചൻ കൃത്യമായി അക്കമിട്ട് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് നിർമ്മാതാക്കൾ ഇങ്ങനെ പറയുന്നത്? നിർമ്മാതാക്കളുടെ സംഘടനയെ പൂർണ്ണമായി തള്ളുന്ന നിലയിൽ തന്നെയാണ് ആ ചാക്കോച്ചൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ചാക്കോച്ചൻ പ്രധാനമായി പറഞ്ഞ കാര്യങ്ങളും ചോദ്യവും അവർ ചോദിച്ച ചോദ്യം അതിനുള്ള മറുപടിയും കൃത്യമായി തന്നെ ഞാനൊന്ന് പറയാം. ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒരു പരാജയ ചിത്രമാണോ? നിർമ്മാതാക്കളുടെ സംഘടനാ പ്രതിനിധികൾ പുറത്തുവിട്ട കണക്കുകൾ താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ എന്നായിരുന്നു ചോദ്യം. അതിന് കൃത്യമായി ചാക്കോച്ചൻ പറയുന്നത്, അതിന് കൃത്യമായി ചാക്കോച്ചൻ പറയുന്ന മറുപടിയാണ് ഏറ്റവും ശ്രദ്ധേയമാവുന്നത്. മുടക്കുമുതലിനെയോ വിജയത്തെയോ പറ്റിയോ സംസാരിക്കേണ്ട ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളാണ് ഞാൻ, സംഘടനാ ഭാരവാഹികളോ അല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ചിത്രത്തിൻ്റെ നിർമ്മാണ ചെലവ് പതിനൊന്ന് കോടിയല്ല, അതിനേക്കാൾ വളരെ കൂടുതലാണ്. നിർമ്മാതാക്കൾക്ക് തിരിച്ചു കിട്ടിയത് പതിനൊന്ന് കോടിയല്ല, അതിന് ഇരട്ടിയാണ്. അതിൽ കൂടുതലോ ആയി അതിൽ കൂടുതലോ ആയിരിക്കാം. പതിനൊന്ന് കോടി രൂപ എന്ന സംഘടനയുടെ പ്രതിനിധികൾ പറഞ്ഞത് കേരളത്തിലെ തിയേറ്ററിൽ നിന്നും മാത്രം നിർമ്മാതാവിന് ലഭിച്ച വീതമായിരിക്കാം. എന്നാൽ അങ്ങനെ ലഭിച്ച തുക പോലും പതിനൊന്ന് കോടിയിൽ കൂടുതലാണ്. അവരുടെ കണക്ക് കൃത്യമല്ല, വ്യക്തമല്ല. കണക്ക് പറയുകയാണെങ്കിൽ കൃത്യമായി പറയണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ട കണക്കിൽ ഇവർക്ക് തിയേറ്ററിൽ നിന്നും മാത്രം, കേരളത്തിന് തിയേറ്ററിൽ നിന്നും കിട്ടിയത് പതിനൊന്ന് കോടിയാണെന്ന് പറയുമ്പോൾ അതൊരിക്കലും കൃത്യമല്ല, അതിന് ഇരട്ടിയാണെന്ന് ചാക്കോച്ചൻ പറയണമെങ്കിൽ ചാക്കോച്ചൻ കൃത്യമായ കണക്കുണ്ട്. പിന്നെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് എവിടെ നിന്നാണ് കണക്ക് കിട്ടിയത്? ഈ ചോദ്യം കൃത്യമായി തന്നെ ചാക്കോച്ചൻ ഉന്നയിച്ചിരിക്കുന്നു. അപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ട കണക്ക് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണെന്ന് തന്നെയാണ് ചാക്കോച്ചൻ ഈ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന, സൺഡേ പേജിൽ പറയുന്ന അഭിമുഖത്തിൽ പറയുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാം. ചിത്രം അമ്പത് കോടി ക്ലബിൽ കയറി എന്നാണല്ലോ അവകാശവാദം. അതിനും കൃത്യമായി മറുപടി പറയുന്നു. കോടി ക്ലബിലെ അടിസ്ഥാന സിനിമയുടെ മൊത്തം കളക്ഷനാണ്. തിയേറ്റർ ഉടമകൾക്ക് നൽകിയ വീതവും സർക്കാരിലേക്ക് അടച്ച ടാക്സും ഉൾപ്പെടെയുള്ള തുകയാണ്. ഞങ്ങളുടെ സിനിമയ്ക്ക് ഏതാണ്ട് മുപ്പത് കോടിയോളം രൂപ കേരളത്തിൽ തിയേറ്ററുകളിൽ നിന്നും മാത്രം ഇതുവരെ കളക്ട് ചെയ്തു കഴിഞ്ഞു. കൂടാതെ കേരളത്തിൻ്റെ പുറത്തും നല്ല രീതിയിൽ ചിത്രം സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ കളക്ഷൻ കൂടി കണക്കാക്കുമ്പോൾ ഉറപ്പായും അമ്പത് കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ട്. O T T, satellite, audio right, dubbing right തുടങ്ങിയവയുടെ വിൽപ്പനയിലൂടെ ലഭിച്ച വലിയ തുകകളും ഇതിനൊപ്പം വരില്ലേ? അതൊക്കെ എന്താണ് അവർക്ക് കണക്കിൽപ്പെടുത്താത്തതെന്നും നിർമ്മാതാവിന് ഏതൊരു രീതിയിലാണ് വരുമാനം വരുന്നതെന്ന് അറിയാത്തവരാണോ സംഘടനയുടെ പ്രതിനിധികൾ? വലിയൊരു ചോദ്യമാണ്. ഇത്രയും കണക്കുകൾ ചാക്കോച്ചൻ പറയുമ്പോൾ ഈ സിനിമയ്ക്ക് ഏതൊക്കെ രീതിയിൽ ബിസിനസ് വരുമെന്ന് ഈ സംഘടന ഭാരവാഹികൾക്കറിയില്ലേ? ഒരു ചോദ്യചിഹ്നമാണ് ചാക്കോച്ചൻ ഇട്ടിരിക്കുന്നത്. ചാക്കോച്ചൻ ഇത് പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹം അഭിനയിച്ച സിനിമ പരാജയമെന്ന് പറയുമ്പോൾ ചാക്കോച്ചൻ്റെ കരിയറിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്, അതിൻ്റെ ഡയറക്ടറിനെ കരിയറിൽ ബാധിക്കുന്ന വിഷയമാണ്. അപ്പം ആ ഒരു കാര്യത്തിനാണ് ഇത്രയും ബിസിനസ് നടന്നിട്ട് അൻപത് കോടിക്ക് മുകളിലാണ് എന്ന് ചാക്കോച്ചൻ കൃത്യമായി പറയുന്നു. തീരുന്നില്ല. ഇത്തരം വിൽപ്പനകളുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് എത്ര രൂപ ലഭിച്ചിട്ടുണ്ടാവും? ഒരു കൃത്യമായ ചോദ്യം ചോദിക്കും. അതൊരു കൃത്യമായി ചാക്കോച്ചൻ പറയുന്ന മറുപടി പ്രകാരമാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പായും പറയാം, ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഈ സിനിമ മുടക്കുമുതലിൽ മുക്കാൽ ഭാഗം തിരിച്ചു കിട്ടിയിരുന്നു. റിലീസ് ചെയ്ത് മൂന്നാമത്തെ ദിവസം ലാഭത്തിലേക്ക് കടന്ന ചിത്രമാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ മുക്കാൽ ഭാഗത്തോളം മുടക്കുമുതൽ കിട്ടി. അപ്പോൾ ബിസിനസ് നടത്തിയെന്നാണ് അതിൻ്റെ കൃത്യമായി പറയുന്നത്. മൂന്നാം ദിവസം ഇരട്ടി ലാഭമായി. ഇത്രയും ലാഭമുണ്ടായ സിനിമയ്ക്ക് പതിമൂന്ന് കോടി രൂപ മുടക്കും പതിനൊന്ന് കോടിയാണ് തിയേറ്ററിൽ കിട്ടിയെന്ന് പറയുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അത്തരം കണക്കുകളാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. തീരുന്നില്ല, വീണ്ടും ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട് ചാക്കോച്ചന്. ഒ ടി ടി സാറ്റലൈറ്റ് ബിസിനസ്സുകൾ ഇപ്പോൾ നടക്കുന്നില്ല എന്നാണല്ലോ നിർമ്മാതാക്കൾ പറയുന്നത്. ഇതിനും കൃത്യമായി മറുപടി ചാക്കോച്ചൻ പറയുന്നു. ആരാണ് അതിന് കാരണക്കാർ? നിർമ്മാതാക്കൾ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ഇത്തരം കച്ചവടങ്ങളുടെ മാനദണ്ഡം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, താരങ്ങളുടെ സാന്നിധ്യം. രണ്ട്, സംവിധായകനും തിരക്കഥാകൃത്തും ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രവർത്തകരുടെ മുൻകാല ചിത്രങ്ങളുടെ വിജയങ്ങളുമാണ് ഇതിൽ. മൂന്നാമതായി അദ്ദേഹം പറയുന്നു, സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി. താരങ്ങളുടെ ഗസ്റ്റ് അപ്പിയറൻസിൽ കൊണ്ടുവന്നിട്ടുള്ള അവർ നായകന്മാരാണെന്ന് പറഞ്ഞ് കൂടുതൽ തുകയ്ക്ക് ഡിജിറ്റൽ കച്ചവടങ്ങൾ നടത്തി പറ്റിച്ചതാരാണ്? വലിയ ചോദ്യം.
ഗസ്റ്റായിട്ട് ചില താരങ്ങളെ കൊണ്ടുവരുന്നു, എന്നിട്ട് ഈ താരങ്ങൾ ഫുള്ളുണ്ടെന്നും പറഞ്ഞ് കച്ചവടം നടത്തുന്നു. അത് ആരാണ് അങ്ങനെ നടത്തിയത്? അത് നിർമ്മാതാവിനെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് ചാക്കോച്ചൻ. അങ്ങനെ ബിസിനസ് നടത്തിയാണ് ഈ ഒ ടി ടി ബിസിനസ് ഇല്ലാതാക്കിയെന്ന് ചാക്കോച്ചൻ പറയുന്നു. അത് കൃത്യമായി തന്നെ ചാക്കോച്ചൻ അക്കമിട്ട് പറയുന്നുണ്ട്. അത് വീണ്ടും ചാക്കോച്ചൻ പറയുന്നുണ്ട്. അത് വീണ്ടും കുറേ കാര്യങ്ങൾ പറയുന്നു. എന്നാൽ വേറൊരു കാര്യം ചാക്കോച്ചൻ പറയുന്നത് വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ നമ്മൾ നമ്മൾ കാണണം. ചാക്കോച്ചൻ പറയുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായി ചാക്കോച്ചൻ ചോദ്യം ഇങ്ങനെയാണ്: ഇങ്ങനെയൊക്കെ പറയുമ്പോൾ താരങ്ങളുടെ ശമ്പളം കുറയ്ക്കണമെന്ന് പറയുന്നത് ന്യായമല്ലേ? വലിയ ചോദ്യമാണ്. താരങ്ങളുടെ ശമ്പളം കുറയ്ക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത്. ശമ്പളം കുറയ്ക്കേണ്ട കാര്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല, അതിപ്പോഴും പറയുന്നത്. പക്ഷേ ആ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചാക്കോച്ചൻ പറയുന്ന മറുപടി ഏറ്റവും ശ്രദ്ധേയമായ മറുപടിയാണ്. പരാതി പറയുന്ന നിർമ്മാതാക്കളുടെ ചിത്രത്തിൽ ഞാൻ സൗജന്യമായി അഭിനയിക്കാം. പരാതി പറയുന്ന നിർമ്മാതാക്കളുടെ ചിത്രത്തിൽ ചാക്കോച്ചൻ സൗജന്യമായി അഭിനയിക്കാം. അപ്പോൾ ചാക്കോച്ചൻ മറ്റൊരു കാര്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തും വിദേശത്തും collection, O T T, satellite തുടങ്ങിയവയിൽ നിന്നും കിട്ടുന്ന പണവും എനിക്ക് തന്നാൽ മതി. അങ്ങനെ കിട്ടുന്ന തുക അവർ കണക്കിൽ കൂട്ടുന്നില്ലല്ലോ. പരിഹാസത്തോടു കൂടിയാണ് ചാക്കോച്ചൻ ചോദിക്കുന്നത്. ഇങ്ങനെ നടക്കുന്ന ബിസിനസ്സിനെ കുറിച്ച് ഇവർ കണക്കിലൊന്നും കൂട്ടുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ആ പൈസകൾ ചാക്കോച്ചന് നൽകും. ചാക്കോച്ചൻ സിനിമയിൽ ഫ്രീ ആയിട്ട് അഭിനയിക്കാം. കേരളത്തിലെ കളക്ഷൻ മാത്രമേ ഇവരെടുക്കത്തെ. ഇത് കൃത്യമായി തന്നെയാണ് ചാക്കോച്ചൻ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, പ്രതിഫലം വേണ്ട, പക്ഷേ തനിക്ക് വേണ്ടത് ഇത്തരം ബിസിനസ്സുകൾ തന്നാൽ മതിയെന്ന് ചാക്കോച്ചൻ പറയുന്നുണ്ടെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് ഒരു ചോദ്യചിഹ്നമാണ് ഈ കാര്യത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ആത്മസഹോ എന്നൊരു സിനിമയുമായി ബന്ധപ്പെട്ട അതിൻ്റെ നിർമ്മാതാവും അതിൻ്റെ ഡയറക്ടറും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, തൻ്റെ സിനിമയുടെ കണക്കിതല്ല, തനിക്ക് കിട്ടിയിരിക്കുന്ന ഷെയർ ഇതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹവും ഫേസ്ബുക്കിലിട്ടു. ഇങ്ങനെ വരുമ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞ കണക്കുകൾ പൂർണ്ണമായും തെറ്റാണ് എന്ന് തന്നെ വേണം നമുക്ക് വിശ്വസിക്കാൻ. ഞാനിപ്പോഴും പറയുന്നു, നിർമ്മാതാക്കൾ കണക്ക് പുറത്തുവിടുമ്പോൾ അടുത്ത മാസം തൊട്ട് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കണക്ക് പുറത്തുവിടുമെന്നാണ് പറയുന്നത്. ഈ അങ്ങനെ പുറത്തുവിടുമ്പോൾ എല്ലാ ബിസിനസ്സും ചൂണ്ടിക്കാട്ടുവാണെങ്കിൽ ഈ പ്രശ്നമുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ട ദാവീദ് ഉൾപ്പെടെയുള്ള സിനിമ, ആഷിഖ് ഉസ്മാൻ സംവിധാനം ചെയ്ത റൊമാൻസ് ഉൾപ്പെടെയുള്ള സിനിമയുടെ കണക്കുകൾ പുറത്തുവിട്ടു. ഈ സിനിമയുടെയൊക്കെ ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. ഈ എനിക്ക് എനിക്കറിയാവുന്ന പല സിനിമയും ബിസിനസ് ഇവർ പുറത്തുവിട്ട കണക്കും പ്രകാരം ബിസിനസ് ഇല്ലാതെയാകുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കുക. അത് പ്രൊഡ്യൂസർമാരെല്ലാവരും, ഈ അസോസിയേഷനിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസർമാരാണ് ഇവരെല്ലാവരും. ആ പ്രൊഡ്യൂസർമാരെയും കൂടെ ഒന്ന് സംരക്ഷിക്കണം. ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന ഇത്തരമൊരു കണക്ക് പുറത്തുവിടുന്നതിൽ ഏറ്റവും ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നത് താരങ്ങൾ ശമ്പളം കുറയ്ക്കണമെന്നുള്ള ഒരു കാര്യത്തിലേക്ക് ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ ഈ കണക്ക് പുറത്തുവിടുന്നത്. അപ്പോൾ താരങ്ങളുടെ ശമ്പളം കുറയ്ക്കണമെങ്കിൽ ഇത്തരം കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് പുതിയ പുതിയ സിനിമകൾ ഇല്ലാതാകുന്ന നിലയിലേക്ക് പോകരുത്. അത് നിർമ്മാതാക്കളുടെ സംഘടന കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് Kunchacko Boban ഈ മനോരമയുടെ സൺഡേയിൽ ഇത്തരമൊരു അഭിമുഖം നൽകിയിരിക്കുന്നത്. ആ അഭിമുഖം ഏറ്റവും പ്രസക്തമായതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത പ്രേക്ഷകരുടെ മുമ്പിലേക്കും സിനിമാ പ്രേമികളുടെ മുമ്പിലേക്കും ഞാൻ എത്തിക്കുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.